1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എടാ പ്രതാപ, മോള് മരിച്ചിട്ട് 16 കഴിയുന്നതിന് മുമ്പേ അവൾ അമ്പലത്തിൽ പോകാൻ പാടില്ലടാ.
ഓ, അവൾ പോട്ടമേ, എന്നിട്ട് ആ ദോഷം കൂടി പിടിച്ച് തലയിലോട്ട് വയ്ക്കട്ടെ. ഞങ്ങളത് കരണമോളെ കാണാൻ പോകാൻ തുടങ്ങായിരുന്നു, നിന്നെ കാത്തിരുന്നതാ.
ഡേ, അമ്പലത്തിൽ ചെന്നിട്ടേ നിന്റെ മോളെ അവിടെ എങ്ങാനും കണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞായിരുന്നോ?
മോൾ അവിടെ എന്നും ചെന്നിട്ടില്ല.
പിന്നെ ഇവളിത് എവിടെ പോയി എന്റെ പ്രതാപ?
ആ, അതാ ഞാനും ആലോചിക്കുന്നേ.
ഒരുത്തൻ എന്റെ മോളെ രാത്രി കണ്ട് പേടിച്ചെന്നൊക്കെ പറയുന്നത് കേട്ടായിരുന്നു.
അതാരാ മോഹിനി?
ആരെങ്കിലും ആയിക്കോട്ടെ, ഞാൻ അറിഞ്ഞ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. അതെങ്ങനെ അറിഞ്ഞു എന്നൊന്നും ചോദിക്കണ്ട. എന്റെ മോളുടെ പ്രേതത്തെ കണ്ട് പേടിച്ചു എന്നാ കേട്ടത്. അതുകൊണ്ടാ ചോദിക്കുന്നത്, അവളെ നിങ്ങളെല്ലാരും കൂടി കൊന്നോ?
ഓ ഡേ, നിന്റെ മോളെ കാണാത്തത് കൊണ്ട് മാത്രം നിന്റെ കരണത്തെ ഞാൻ കൈവെക്കാത്തത്.
അവളെ പോലീസ് ഉൾപ്പെടെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്.
ആ
ഇനി നീ കരുതുന്ന പോലെ അവളെ ആരെങ്കിലും കൊന്ന് ആറ്റിലെറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ശരീരം പൊന്തി വരാതിരിക്കില്ല.
അതെ.
ഇനി എന്റെ കുഞ്ഞിനെ കത്തിച്ചു കളഞ്ഞതാണെങ്കിലോ?
എന്തൊക്കെയാ പ്രതാപ ഇവളീ പറയുന്നേ? കത്തിച്ചു കളഞ്ഞെന്നോ? ആരാടി അവളെ കത്തിച്ചു കളയുന്നേ? അല്ലെങ്കിൽ തന്നെ അവളെ കത്തിക്കാൻ അവളെന്താ വിറകാണോ?
വിറകുകൊണ്ട് മനുഷ്യ ശരീരം കത്തിക്കാൻ പറ്റും.
നിന്റെ ഈ ശരീരം ഇപ്പൊ അങ്ങനെ കത്തിക്കണമെന്നാ എനിക്ക് തോന്നുന്നേ. എന്ന് വെച്ചാ ഞങ്ങൾ ഏതാണ്ടൊക്കെ ചെയ്ത പോലെയാണല്ലോ നിന്റെ സംസാരം.
ദുഷ്ടൻ.
നിന്റെ മോള് ഇങ്ങനെ മടങ്ങി വരട്ടെ, അതിനുശേഷം ഇതിലൊക്കെ ഞാൻ മറുപടി പറഞ്ഞോളാം.
എന്റെ മോള് മടങ്ങി വരുവോ?
ആ, അതൊക്കെ നിന്റെ ഭാഗ്യം പോലെ ഇരിക്കും. ഡേ, മക്കൾക്ക് നല്ല ചിന്തയുണ്ടാകണമെങ്കിലേ അമ്മമാരുടെ മനസ്സ് നല്ലതായിരിക്കണം. ഞങ്ങളെ നേരത്തെ പറഞ്ഞത് തന്നെയാണ് സത്യം. അവളിപ്പോ അവൾക്ക് പറ്റിയ ഒരാളുടെ കൂടെ പറ്റിച്ചേർന്ന് ജീവിക്കുന്നുണ്ടായിരിക്കും.
എടി, കരുണമോള് നാളെ ഒരമ്മയാകും. അല്ല, അവൾക്ക് കാണത്തില്ലേടി മോഹിനി അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ?
കണ്ണന്റെ കാല് ചലിച്ചു തുടങ്ങി.
ഓ, വിരലൊന്ന് അനങ്ങി, അതും വലത് കാലിന്റെ. ഇനി അവൻ വീൽ ചെയറിൽ നിന്ന് എണീക്കാൻ വർഷങ്ങൾ എടുക്കുന്ന നിന്റെ മോക്കറിയാം. അതുകൊണ്ടാ അമ്മ പറഞ്ഞ പോലെ അവളിപ്പം മറ്റൊരുത്തനോടൊപ്പം ജീവിച്ചു തുടങ്ങി കാണുമെന്ന്. അങ്ങനാണെങ്കിലേ അമ്മയെ കാണാൻ മോള് വരും രണ്ടാം കെട്ടിയവനോടൊപ്പം.